أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا توبوا إلى الله توبة نصوحا عسى ربكم أن يكفر عنكم سيئاتكم ويدخلكم جنات تجري من تحتها الأنهار يوم لا يخزي الله النبي والذين آمنوا معه نورهم يسعى بين أيديهم وبأيمانهم يقولون ربنا أتمم لنا نورنا ربنا أتمم لنا نورنا واغفر لنا إنك على كل شيء قدير. പ്രിയമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാം സൃഷ്ടാവും രക്ഷിതാവും സർവ ലോകങ്ങളുടെയും പരിപാലകനുമാണ്. അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് വേണ്ടി ഈ ലോകത്ത് എല്ലാ വിഭവങ്ങളും ഒരുക്കി വെച്ചിരിക്കുന്നു. മരണാനന്തര ജീവിതത്തിൽ ഏറ്റവും നീതിപൂർണമായിട്ടുള്ള പ്രതിഫലവും തയ്യാറാക്കി വച്ചിരിക്കുന്നു. അള്ളാഹുവാണ് നമുക്ക് പരിശുദ്ധ ഖുർആൻ ഇറക്കിത്തന്നത്. അത് പാരായണം ചെയ്യാനും പഠിപ്പിച്ചു തരാനും മാതൃകാ ജീവിതം നയിക്കാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ലോകത്തിന്റെ കാരുണ്യമായി കൊണ്ട് അയച്ചത്. ആ ഖുർആനിനെയും ഹദീസിനെയും മനസ്സിലാക്കാനും പഠിക്കാനും ഉള്ള ബുദ്ധിയും വിവേകവും നൽകിയതും അള്ളാഹുവാണ്. ആ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ മാനിച്ചുകൊണ്ടും കൽപ്പനകൾ പാലിച്ചുകൊണ്ടും ജീവിതത്തിലുടനീളം തഖ്വ ഉള്ളവരായിരിക്കണം ഓരോരുത്തരും. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഏതൊരു കാര്യവും വിജയകരമായി തീരാനും കൂടുതൽ പ്രയോജനം ലഭിക്കാനും മുൻകൂട്ടിയുള്ള ആസൂത്രണം അനിവാര്യമാണ്. അത് പഠനമാണെങ്കിലും യാത്രയാണെങ്കിലും കച്ചവടമാണെങ്കിലും ജീവിതമാണെങ്കിലും എത്രത്തോളം നാം ആസൂത്രണം ചെയ്യുന്നുവോ, പ്ലാൻ തയ്യാറാക്കുന്നുവോ, അത്രയുമാണ് നമുക്ക് വിജയിക്കാൻ, നേട്ടങ്ങൾ കൊയ്യാൻ കഴിയുക. വരുന്നിടത്ത് വെച്ച് കാണാം എന്ന ഒരു നിലപാട് മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭൂഷണമല്ല. നാം ഇപ്പോൾ ഉള്ളത് പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിന്റെ പടിവാതിൽക്കലാണ്. അത് അളുല്ലുക്കും ഷഹ്റുൻ അളീമുൻ മുബാറക്, നിങ്ങൾക്ക് മേലിതാ ഒരു അനുഗ്രഹീതമായിട്ടുള്ള മഹത്തരമായിട്ടുള്ള ഒരു മാസം തണൽ വിരിച്ചിരിക്കുകയാണ്. അള്ളാഹു ആ മാസത്തിലേക്ക് നമ്മുടെ ആയുസ് നീട്ടി തരുമാറാകട്ടെ. അത് പ്രയോജനപ്പെടുത്തുന്ന ആ ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എത്രയോ റമദാൻ മാസങ്ങൾ കഴിഞ്ഞുപോയി, എത്രയോ റമദാൻ മാസങ്ങൾ കണ്ടവരാണ് നമ്മളെല്ലാവരും. അതിങ്ങനെ വരും, അതിനേക്കാൾ വേഗത്തിൽ അതങ്ങ് പോവും. എത്ര പെട്ടെന്നാണ് റമദാൻ തീർന്നു പോയത് എന്ന് പലരും പായാരം പറയും. പരിശുദ്ധ റമദാൻ മാസത്തിലൂടെ നേടിയെടുക്കേണ്ടുന്നത് നേടിയെടുക്കാത്ത നിർഭാഗ്യവാന്മാർ ധാരാളക്കണക്കായി ഉണ്ട്. പരിശുദ്ധ റമദാൻ മാസത്തെ യഥോചിതം ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ അവർക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ പ്രത്യേകമായ ഒരു കവാടമുണ്ട്. അതിന്റെ പേരാണ് റയ്യാൻ എന്ന് പറയുന്നത്. അതൊരു പ്രത്യേകമായ പരിഗണനയാണ്. അതിലൂടെ നമുക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ പരിശുദ്ധ റമദാനിനെ ഉപയോഗിക്കാൻ സാധിക്കണം. അതിനാണ് ഞാൻ പറഞ്ഞത്, നല്ല ആസൂത്രണമുണ്ടെങ്കിൽ, നല്ല ഒരു പ്ലാനും പദ്ധതിയും ഉണ്ടെങ്കിൽ നമുക്കത് സാധ്യമാണ്. അള്ളാഹു വിശുദ്ധനാണ്. ഇന്നല്ലാഹ ത്വയ്യിബ് ലാ യുഖ്ബലു ഇല്ലാ ത്വയ്യിബ.
വിശുദ്ധനായിട്ടുള്ള അള്ളാഹു വിശുദ്ധമായത് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. എല്ലാം വിശുദ്ധമായിരിക്കണം. നമ്മുടെ ദേഹം, വസ്ത്രം, നമ്മുടെ വീട്, കച്ചവട സ്ഥലം, നമ്മുടെ പരിസരം, നമ്മുടെ നിത്യോപയോഗ വസ്തുക്കൾ എല്ലാം എന്ന് മാത്രമല്ല, നമ്മുടെ ഹൃദയം അതേറെ പരിശുദ്ധമായിരിക്കണം. അള്ളാഹു നോക്കുന്നത് ഹൃദയത്തിലേക്കാണ് എന്നാണ്. ഏറ്റവും മുന്തിയ എന്തെങ്കിലും ഒരു വസ്തു ഒരു പാത്രത്തിലേക്ക് നാം സ്വീകരിക്കാൻ വിചാരിച്ചാൽ ആ പാത്രം യാതൊരു അഴുക്കുമില്ലാത്തതാണ് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുമല്ലോ. നമുക്ക് ലേശം പാല് വാങ്ങണം, അതൊരു പാത്രത്തിൽ വാങ്ങണം. അപ്പോൾ എന്തെങ്കിലും ഒരു പാത്രം എടുത്ത് പാല് വാങ്ങിയാൽ ആ പാല് ഉദ്ദേശിക്കുന്ന സ്ഥലത്തെത്തുമ്പോഴേക്ക് കേടായി പോകും. പാൽ മോശമായതുകൊണ്ടല്ല, അതൊഴിച്ച പാത്രം മോശമായതുകൊണ്ട്. ഇതുപോലെ പരിശുദ്ധ റമദാൻ മാസം പരമപവിത്രമാണ്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. പരിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ടതാണ് ആ മാസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഹുദൻ ലിന്നാസ് വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ലോകത്തെമ്പാടുമുള്ള എല്ലാ മനുഷ്യർക്കും അത് സന്മാർഗമാണ്. സത്യവും അസത്യവും തമ്മിൽ വേർതിരിക്കുന്ന ഉരകല്ലാണ് അൽ ഫുർഖാനുൽ അളീം, പരിശുദ്ധ ഖുർആൻ. ആ ഖുർആൻ ഇറങ്ങി എന്നതാണ് മറ്റു മാസങ്ങളെക്കാൾ റമദാനിലുള്ള സവിശേഷത എന്ന് പറയുന്നത്. ആ റമദാൻ മാസം പവിത്രമാണ്, അത് പരിശുദ്ധമാണ്. പക്ഷെ പാലൊഴിക്കുന്ന പാത്രത്തിൽ കരടുണ്ടെങ്കിലോ, പാലൊഴിക്കുന്ന പാത്രത്തിൽ മാലിന്യമുണ്ടെങ്കിലോ, എത്ര നല്ല പാലാണെങ്കിലും അത് കേടായി. ഇതുപോലെ നമ്മുടെ ഹൃദയത്തിൽ റമദാനിനെ സ്വീകരിക്കാനുള്ള വിശുദ്ധി ഉണ്ടോ? ആദ്യം നമ്മുടെ ആസൂത്രണം നടക്കേണ്ടത് അതെങ്ങനെ വൃത്തിയാക്കി വെക്കാം എന്നതിനാണ്. ഏറ്റവും വിശുദ്ധമായൊരു റമദാനിലേക്ക് ശഅബാനും കഴിഞ്ഞ് അള്ളാഹു നമുക്ക് അവസരം നൽകട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിച്ചത്. അങ്ങനെ അവസരം ലഭിച്ചാൽ ആ റമദാൻ മാസത്തെ, ഷഹ്റു റമദാനിനെ പ്ലേസ് ചെയ്യാനുള്ള, അതിനെ സ്വീകരിക്കാനുള്ള ഒരു ഹൃദയ വിശുദ്ധി ഇപ്പോൾ നമുക്കുണ്ടോ? പരിശോധിക്കണം. എന്നിട്ട് അത് തുടച്ച് വൃത്തിയാക്കണം. അതിൽ മാലിന്യങ്ങളില്ല എന്ന് ഉറപ്പുവരുത്തണം. അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീൻ. പരിശുദ്ധ ഇസ്ലാം രണ്ട് ശുദ്ധിയെക്കുറിച്ചും പറയുന്നുണ്ട്. അതിലൊന്ന് ഭൗതികമായിട്ടുള്ള ശുദ്ധിയാണ്. നോമ്പ് വരുമ്പോൾ നമ്മൾ അതുകൊണ്ടാണ് വീടും പരിസരമൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി, പെയിന്റ് അടിക്കാനായതൊക്കെ പെയിന്റ് അടിച്ച്, പാത്രമൊക്കെ നന്നായിട്ട് തേച്ച് കഴുകി തുടച്ച് കമഴ്ത്തി ഉണക്കി അങ്ങനെയൊക്കെ ചെയ്യുന്നത് അതുകൊണ്ടാണ്. പക്ഷെ അത് മാത്രം പോരാ, ഹൃദയം ശുദ്ധിയാക്കണം. ആ ഹൃദയത്തിൽ എന്തെങ്കിലും മാലിന്യമുണ്ടോ എന്ന് പരിശോധിക്കണം. ഹൃദയത്തിൽ പറ്റിപ്പിടിക്കുന്ന മാലിന്യമാണ് ശിർക്ക്, കുഫ്ർ, നിഫാഖ്, റിയാ, അങ്ങനെ തുടങ്ങിയിട്ട് വിശ്വാസപരമായ ഒട്ടേറെ മാലിന്യങ്ങളുണ്ട്. അതെല്ലാം തുടച്ചു നീക്കണം, ഒഴിവാക്കണം, പൂർണ്ണമായും ഒഴിവാക്കണം. ഹസ്ബി അല്ലാഹ്, എനിക്ക് അള്ള മതി എന്ന് തീരുമാനിക്കാൻ കഴിയണം. അള്ളാഹു ഉള്ളപ്പോ പിന്നെന്തിന് മറ്റൊന്നും എനിക്ക് വേണ്ട. എൻ്റെ ആശ്രയം, എൻ്റെ പ്രതീക്ഷ. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് അള്ളാഹുവിനെ കുറിച്ച് ചില വാക്കുകൾ. അവനാണ് നമ്മുടെ സൃഷ്ടാവും നിയന്താവും സർവലോക പരിപാലകനും പ്രാപഞ്ചിക വിധികർത്താവും സാൻമാർഗിക വിധികർത്താവും എല്ലാം അള്ളാഹുവാണ്. ഹസ്ബി അല്ലാഹ് വനിഅ്മൽ വക്കീൽ, എന്റെ കാര്യങ്ങൾ ഏൽപ്പിക്കാൻ അവനാണ് ഏറ്റവും നല്ല വക്കീൽ. തവക്കൽതു അലല്ലാഹ് എന്നത് നല്ല കാലിഗ്രാഫിയിൽ നല്ല ഡിസൈനിങ് എഴുതി ചുവരിൽ തൂക്കിയത് കൊണ്ട് അതാവുകയില്ല. നമ്മുടെ ഹൃദയത്തിന്റെ നിലപാടായിട്ട് അത് മാറണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പലപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ വിജയിക്കുന്നവർ പോലും പരാജയപ്പെട്ടു പോകുന്ന ഒരു കാര്യമുണ്ട്. അത് മനസ്സിനകത്ത് നിന്ന് ഗില്ല് നീക്കം ചെയ്യുന്ന കാര്യത്തിലാണ്. പക, വിദ്വേഷം, വൈരാഗ്യം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ ഉണ്ടാകും നമ്മുടെ ഹൃദയത്തിൽ പറ്റിപ്പിടിച്ചിട്ട്. ഒരുപക്ഷെ ചിലതൊക്കെ വലിയ പഴക്കം ചെന്ന കാര്യങ്ങളായിരിക്കും, ചിലത് പെട്ടെന്നുണ്ടായതായിരിക്കും, ചിലത് ആഴത്തിലുള്ളതായിരിക്കും, ചിലത് വെറുതെ ഒന്ന് തട്ടിക്കളഞ്ഞാൽ പോകുന്ന പൊടിപടലങ്ങളായിരിക്കും. എന്തായിരുന്നാലും നമ്മുടെ കുടുംബക്കാരോട്, ബന്ധുക്കളോട്, അയൽക്കാരോട്, സുഹൃത്തുക്കളോട്, അങ്ങനെ നമ്മൾ ഇടപഴകുന്ന ആളുകളുമായിട്ട് നമ്മുടെ മനസ്സിൽ എപ്പോഴൊക്കെയോ പറ്റിപ്പിടിച്ചു പോയിട്ടുള്ള വിദ്വേഷം, പക മാലിന്യങ്ങളാണ്. ആ മാലിന്യങ്ങളെ അവിടെ നിന്ന് തുടച്ചു വൃത്തിയാക്കിയിട്ടില്ല എങ്കിൽ വിശുദ്ധമായ റമദാൻ മാസത്തിലെ സൗമ്, അതുപോലെ സ്വലാത്ത്, ഖിയാമ്, രാത്രി നമസ്കാരം, സ്വദഖകൾ, നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അതൊക്കെ സ്വന്തം നിലക്ക് ശുദ്ധമാണെങ്കിലും അശുദ്ധമായിട്ടുള്ള മനസ്സിലേക്ക് അത് ചെന്ന് വീണാൽ അത് കേടുവന്നു. അപ്പോൾ പിന്നെ എന്താണ് ലഭിക്കുക നോമ്പ് കൊണ്ട്? നോമ്പ് കൊണ്ട് പിന്നെ ലഭിക്കുക പട്ടിണിയാണ്. എത്രയോ ആളുകൾ അങ്ങനെയുണ്ട്. അവർക്ക് അവരുടെ നോമ്പ് കൊണ്ട് പട്ടിണിയല്ലാതെ വിശപ്പല്ലാതെ ഒന്നും കിട്ടിയിട്ടില്ല. റയ്യാനും കിട്ടൂല, സ്വർഗത്തിലെ വേറെ ഏതെങ്കിലും ഒരു സാധാരണ കവാടം അതും കിട്ടൂല, ഒന്നും കിട്ടൂല. എത്രയോ നോമ്പ് കഴിഞ്ഞു പോയി പഴയടത്ത് തന്നെ നിൽക്കുന്ന എത്രയോ മനസ്സുകളുണ്ട്. പ്രിയമുള്ളവരെ, നല്ലൊരവസരമാണിത്. ആളുകളിങ്ങനെ നമ്മുടെ ഇടയിൽ നിന്നിങ്ങനെ കൊഴിഞ്ഞു പോവാണല്ലോ, ശ്രദ്ധിച്ചിട്ടില്ലേ അത്? ഓരോരോ കാരണങ്ങൾ, അറ്റാക്ക്, കുഴഞ്ഞു വീണ് മരിക്കല്, മാരക രോഗങ്ങൾ പിടിപെടൽ, പെട്ടെന്ന് തന്നെ കണ്ടെത്തി ഉടനെ തന്നെ മരിച്ചു. അതിനേക്കാളും കൂടുതൽ വാഹനാപകടങ്ങൾ, കാരണം അറിയാത്ത മരണങ്ങൾ. നമ്മുടെ ഇടയിൽ ഇങ്ങനെ ജീവിച്ചുകൊണ്ടേയിരിക്കുന്നവർ എത്ര പെട്ടെന്നാണ് പേര് മാറി മയ്യത്തായി ഖബറിൽ അടക്കപ്പെട്ട് പിന്നെ ബാക്കിയുള്ളവരൊക്കെ സാധാരണ ജീവിതത്തിലേക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു വരും. നമ്മുടെ ഇടത്തും വലത്തും ഇരുന്നവരൊക്കെ നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോയി. നാളെ നമ്മൾ ഓരോരുത്തരുമാണ് പോകേണ്ടത്. ഈ ഒരു ബോധമാണ് നമ്മെ നയിക്കേണ്ടത്. ഈ ബോധം നമുക്കുണ്ടെങ്കിലാണ് നമ്മുടെ ഈമാൻ ശക്തമായി നിൽക്കുക. അതുകൊണ്ടാണ് ദിക്റുൽ മൗത്ത് വളരെ പ്രധാനമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അപ്പൊ അതുകൊണ്ട് ഈ റമദാൻ നമുക്ക് നേടണം ഇൻഷാ അല്ലാഹ്. ഈ റമദാൻ നമുക്ക് ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മനസ്സ് ശുദ്ധാക്കുക.
ഇൻഷാ അല്ലാഹ് ഈ ജുമാ കഴിഞ്ഞാൽ ഫോൺ എടുത്തിട്ട് ചില ആൾക്കാരെ വിളിക്കേണ്ടവരുണ്ടെങ്കിൽ വിളിക്കുക. ഒരു കാരണമാണല്ലോ, റമദാനൊക്കെയാണ് വരുന്നത്. നമ്മൾ തമ്മിൽ ഒന്ന് രണ്ടും പറഞ്ഞ് തെറ്റിയിട്ടുണ്ട്, ന്യായവും ഒന്നും ഇപ്പൊ പറയണ്ട. അങ്ങനെ പറയാൻ നിന്നാൽ ഒരുപാട് പറയും, പിന്നെയും തെറ്റേണ്ടി വരും. ഞാൻ എൻ്റെ മനസ്സിലുള്ളതൊക്കെ പുറത്തു, നിങ്ങളും പൊരുത്തപ്പെട്ടു. ആള് വിചാരിച്ചത് ഹജ്ജിന് പോകുമ്പോൾ പറയേണ്ട ഒരു വർത്താനാണിത്. ഹജ്ജിന് പോകുമ്പോൾ ഇത് പറയാൻ പഠിച്ചത് എന്തുകൊണ്ടാണെന്നറിയോ? ആ ഇബാദത്ത് കബൂൽ ചെയ്യണമെങ്കിൽ ഇത് പറയണം, അങ്ങനെ പൊരുത്തപ്പെടിക്കണം എന്നുള്ളത് കൊണ്ടാണ്. പ്രിയമുള്ളവരെ, ഹജ്ജ് മാത്രമല്ല, നോമ്പ് സ്വീകരിക്കാനും മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് നീക്കം ചെയ്യണം. നമ്മുടെ സ്വലാത്ത്, നമസ്കാരം കബൂലാക്കണമെങ്കിലും ഹൃദയം വിശുദ്ധമായിരിക്കണം. ഹജ്ജ് മാത്രമല്ല ഹൃദയവിശുദ്ധി ആവശ്യമുള്ള കാര്യം എന്ന് പറയുന്നത്. ഒരു സ്വതക്ക നമ്മൾ ചെയ്തു, അതിന് നമുക്ക് പ്രതിഫലം കിട്ടണമെങ്കിൽ നമ്മുടെ ഹൃദയം ശുദ്ധമായിരിക്കണം, ഖൽബ് വിശുദ്ധായിരിക്കണം. അല്ലെങ്കിൽ അള്ളാഹ് സ്വീകരിക്കൂല എന്നാണ്. പോകാൻ പറ്റിയ ആളുകളെടുത്ത് പോണം. ചിലപ്പോ പെങ്ങൾ തന്നെ ആയിരിക്കും, അല്ലെ? ചിലപ്പോ കാക്കായിരിക്കും, ചിലപ്പോ അനിയനായിരിക്കും. ഞാനല്ലേ കാക്ക, അനിയൻ ഇങ്ങോട്ട് വരട്ടെ എന്നൊന്നും വിചാരിക്കരുത്. നമ്മളെ കാര്യമാണ്, നമ്മളെ ഖബറിന്റെ കാര്യമാണ്. നമ്മളുടെ ഖബറിൽ നമുക്ക് രക്ഷപ്പെടാനും അവിടെ വെളിച്ചുണ്ടാവാനും വേണ്ടിയിട്ടാണ് നമ്മളും പുറത്തു കൊടുക്കണം. വലിയാഫു വലിയസ്ഫഹു, നിങ്ങൾ ആളുകൾക്ക് അവരുടെ ന്യൂനതകൾ, കുറവുകൾ, കുറ്റങ്ങൾ പുറത്തു കൊടുക്കുക. നിങ്ങൾ അവരോട് തെറ്റുകുറ്റങ്ങൾ മറന്നേക്കുക. എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, പലതും ചെയ്തിട്ടുണ്ട്, ദ്രോഹിച്ചിട്ടുണ്ട്, ഒക്കെ ശരിയാണ്. അലാ തുഹിബ്ബൂന യഗ്ഫിറുല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? നമ്മളെന്തൊക്കെ ചെയ്തു അള്ളാഹിനോട്? അള്ളാഹ് നമുക്ക് തന്നിട്ടുള്ള നിയമത്തിനൊക്കെ നമ്മൾ നന്ദി പറഞ്ഞു. അള്ളാഹു താല നമുക്ക് തന്ന എത്ര എത്ര എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങൾ, അതിനൊക്കെ നന്ദി കാണിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഒരു സ്വലാത്തെങ്കിലും വേറെ ഒരു ആലോചനയും ചിന്തയില്ലാതെ നൂറ് ശതമാനം പടച്ചോനെ മാത്രം ചിന്തിച്ച് നിസ്കരിച്ച് തീർക്കാൻ പ്രിയമുള്ളവരെ പലപ്പോഴും നമുക്ക് കഴിയാറുണ്ടോ? അങ്ങനെയൊക്കെയുള്ള നമുക്ക് അള്ള പുറത്തു തരണ്ടേ? ബദറിലും ഉഹുദിലും ഒക്കെ ഷഹീദായ ശുഹദാക്കൾക്ക് അള്ള കൊടുക്കുന്ന സ്വർഗത്തിലേക്ക് പോകാനാണ് നമ്മൾ പൂതി വെക്കുന്നത്. നമ്മൾ അമലുകൊണ്ട് അത് കിട്ടുമോ? അപ്പൊ അള്ള നമുക്കെല്ലാം പുറത്തു തന്ന് നമ്മൾ പ്രത്യേകം പരിഗണിച്ച് പാസ് മാർക്ക് തന്നെങ്കിലേ രക്ഷപ്പെടൂ. അപ്പൊ അള്ളാഹു പുറത്തു തരണമെങ്കിൽ അള്ളാഹിന്റെ പടപ്പുകൾക്ക് നമ്മൾ പുറത്തു കൊടുക്കണം, നമ്മൾ വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കണം, മറന്നു കളയണം.
അങ്ങനെ നമ്മുടെ ഹൃദയം ആദ്യം ശുദ്ധിയാക്കുക. പിന്നെ നമ്മൾ ആരോടാണോ പൊരുത്തപ്പെടിക്കേണ്ടത്, മാപ്പ് ചോദിക്കേണ്ടത്, അവരോട് മാപ്പ് ചോദിക്കുക. കുറവാവൂലേ? മഹ്ശറിൽ നിന്ന് കുറവാകുന്നതിനേക്കാൾ എത്രയോ ചെറുതാണ്. അവിടെ ഒരു വലിയ സഭയിൽ ലോകത്തുള്ള ആദം അലൈഹിസ്സലാം മുതൽ അന്ത്യനാളിൽ അവസാനം ജനിച്ചയാൾ വരെ ഹാജരാക്കപ്പെടുന്ന വൻ സഭയിൽ വെച്ച് പണ്ടൊന്നത് മനസ്സിലാവില്ലായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടിയുള്ളൊരു സഭ അങ്ങനെ ഉണ്ടാവുമോ? അപ്പൊ അതാരെങ്കിലും കാണുമോ? പറഞ്ഞാൽ കേൾക്കുവോ? പുതിയ കാലത്ത് ഈ ഡിജിറ്റൽ യുഗത്തിൽ അതൊന്നും ഒരു അത്ഭുതമുള്ള കാര്യമല്ല. നമ്മുടെ അമലുകൾ എങ്ങനെയാണ് പ്രദർശിപ്പിക്കുക എന്നോ എല്ലാവരും കാണുന്ന രീതിയിൽ എങ്ങനെയാണ് പ്രദർശിപ്പിക്കുക എന്നുള്ള കാര്യത്തിലൊന്നും ഇപ്പൊ നമുക്ക് തർക്കമൊന്നുമില്ല. അപ്പോ അവിടെ വഷളാകാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ ഇവിടെ ഒരല്പം സഹിക്കാൻ തയ്യാറാകണം. അപ്പൊ ഈ ജുമാ കഴിഞ്ഞിട്ട് നാളത്തേക്ക് വെക്കരുത്, നാളെ നമ്മളെ കയ്യിലില്ല, നോമ്പ് വരട്ടെ എന്ന് പോലും വിചാരിക്കരുത്. ഇന്ന് ചെയ്യേണ്ട ഒരു പണിയാണ് പൊരുത്തപ്പെടുക. ഉമ്മാനോടാണെങ്കിൽ ഉമ്മാനോട് പോയിട്ട് പൊരുത്തപ്പെടുക. സുബ്ഹാനല്ലാഹ്, ഉമ്മാനോടൊക്കെ ആണെങ്കിൽ അതിന്റെ ഗൗരവം വളരെ വലുതാണ്. ഓരോ ആൾക്കനുസരിച്ച് അത് മാറും. നമ്മുടെ പ്രായത്തിൽ താഴെയുള്ളവരോടും പൊരുത്തപ്പെടുക, എല്ലാവരോടും. അങ്ങനെ ഹൃദയത്തെ വിശുദ്ധമാക്കിയിട്ട് അള്ളാഹുവിന്റെ റമദാനിനെ, ആ റമദാൻ മാസത്തെ സ്വീകരിക്കാൻ നമ്മൾ ഒരുങ്ങുക. പടച്ച തമ്പുരാനോട് ചെയ്തിട്ടുള്ളത് ഉണ്ടാവുമല്ലോ, നിസ്കാരത്തിൽ കാണിച്ചത്, നോമ്പിൽ കാണിച്ചത്, സക്കാത്തിലും സദഖയിലും ദിക്ർ ദുആകളിലും ഒക്കെ വന്നു പോയിട്ടുള്ള വീഴ്ചകൾ, തകരാറുകൾ, അതൊക്കെ പൊരുത്തപ്പെടാൻ റബ്ബിനോട് കരഞ്ഞു പറയുക. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ മുഅ്മിനീങ്ങളെ, സ്നേഹത്തോടല്ല വിളിക്കുകയാണ്. തൂബൂ ഇലല്ലാഹി തൗബതൻ നസുഹാ. തൂബൂ ഇലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങുവിൻ. തൗബത്തൻ നസുഹാ, നിഷ്കളങ്കമായ നിഷ്കപടമായ തൗബയിലൂടെ. തൗബ എന്ന് പറഞ്ഞാൽ എന്തോ ആരോ ചൊല്ലിത്തരിക, നമ്മളത് ഏറ്റു ചൊല്ലുക, അതല്ല തൗബ. അങ്ങനെ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും, നമ്മളിൽ പല ആൾക്കാരും അങ്ങനെ വിചാരിക്കുന്നുണ്ട്, തൗബ ചൊല്ലിത്തരിക. തൗബ എന്ന് പറയുന്നത് നമ്മുടെ മടക്കമാണ്, അള്ളാഹുവിലേക്കുള്ള നമ്മുടെ മടക്കമാണ്, പശ്ചാത്താപമാണ്. നമ്മള് നേർവഴിക്ക് പോകേണ്ടതിന് പകരം ദുന്യവിയായ പല കാരണങ്ങളാൽ അല്പമൊന്ന് തെറ്റി സഞ്ചരിച്ചു പോയി. ചിലപ്പോ സ്ഥാനമാനങ്ങൾക്കായിരിക്കും, ചിലപ്പോ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കും, ചിലപ്പോ ശൈത്താൻ തോന്നിപ്പിച്ച മറ്റെന്തെങ്കിലും ഒരു വികാരം കൊണ്ടായിരിക്കും, ഞാനെന്ന വിചാരത്തിലായിരിക്കും, ആള് കണ്ടോട്ടെ അമലുകളെന്ന റിയായിലായിരിക്കും, ചിലപ്പോൾ ഷിർക്കായിരിക്കും.
പല നിലയിലും നേർക്ക് നേരെയുള്ള സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന് ഒന്ന് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ തൂബൂ, നിങ്ങൾ ഉടനെ തന്നെ തിരിച്ചു വരും സിറാത്തുൽ മുസ്തഖീമിലേക്ക്. അതിലൊന്നും ബാക്കി വെക്കരുത്. അത് നിഷ്കളങ്കമായിരിക്കണം, അത് നിഷ്കപടമായിരിക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുകയാണ്, അങ്ങനെ ചെയ്താൽ എന്താ? അങ്ങനെ നിങ്ങൾ അള്ളാഹുവിനോട് തൗബ ചെയ്താൽ അസാ റബ്ബുക്കും അയ്യുകഫിറ അൻകും സയ്യിആതികും, അങ്ങനെയാണെങ്കിൽ അള്ളാഹു നിങ്ങളുടെ നാഥൻ, അവൻ നിങ്ങളുടെ പാപങ്ങളെ മായ്ച്ചു കളയും. അവൻ നിങ്ങളുടെ പാപങ്ങളെ മായ്ച്ചു കളയും. അപ്പോ വീഡിയോ എടുക്കുന്നത് ഇപ്പൊ എല്ലാവരും ചെയ്യുന്നൊരു പണിയാണ്. ആദ്യമൊക്കെ അതിന്റെ പ്രൊഫഷണൽ ആളുകൾ മാത്രമേ ചെയ്യൂ. ഇപ്പൊ നമ്മളെല്ലാവരും മൊബൈലിൽ വീഡിയോ എടുക്കും, ഫോട്ടോ എടുക്കും. ചിലപ്പോ അങ്ങനെ നമ്മൾ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ പിന്നെ കുറച്ചു നേരം കഴിഞ്ഞിട്ട് ആവശ്യമില്ലാത്തതൊക്കെ അങ്ങ് ഡിലീറ്റ് ചെയ്തു കളയും, നല്ലത് മാത്രം നല്ലത്. ഇതാണ് യഥാർത്ഥത്തിൽ അള്ളാഹു പൊറുക്കുക, മറക്കുക, മായ്ച്ചു കളയുക എന്ന് പറഞ്ഞാൽ. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യം ചെയ്തിട്ടുണ്ടാവും, ഒരുപാട് കാര്യം പറഞ്ഞിട്ടുണ്ടാവും, ഒരുപാട് വേണ്ടാത്തത് ചിന്തിച്ചു പോയിട്ടുണ്ട്. അതെല്ലാം അവിടെ ഇങ്ങനെ കിടക്കുകയാണ് ഗാലറിയിൽ. അള്ളാഹുവിനോട് തൗബ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു താല അതിൽ നിന്ന് പരലോകത്ത് ഗുണം ചെയ്യുന്നതിനെ മാത്രം നിർത്തി ബാക്കിയെല്ലാം മായ്ച്ചു കളയും. വയദ്ഖുലുക്കും ജന്നാതിൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ, എന്നിട്ട് അവൻ നിങ്ങളെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. യൗമ ലാ യഹ്ദില്ലാഹു നബിയ വല്ലദീന ആമനൂ മഅ, അള്ളാഹു തന്റെ റസൂലിനെയും നബിയെയും അതേപോലെ തന്നെ കൂടെയുള്ള വിശ്വാസികളെയും നിന്ദിക്കാത്ത ഒരു ദിവസമാണത്, മാനം കെടുത്താത്ത ഒരു ദിവസമാണത്. എന്നിട്ടോ നൂറുഹും യസ്ആ ബൈന ഐദീഹിം വബിഐമാനിഹിം, അവരുടെ മുന്നിലും വലതുഭാഗത്തും ഒക്കെ തങ്ങളുടെ തന്നെ പ്രകാശം പ്രസരിച്ചു കൊണ്ടിരിക്കും. യഖൂലൂൻ, അപ്പോൾ അവർ പറയും, റബ്ബനാ അത്മിം ലനാ നൂറനാ, പടച്ചവനെ നീ ഞങ്ങൾക്ക് ഞങ്ങളുടെ വെളിച്ചം പൂർത്തീകരിച്ചു തരണം. വെളിച്ചം കിട്ടാതെ അന്ധകാരത്തിൽ പാപികൾ ഇങ്ങനെ പ്രയാസപ്പെട്ട് തമ്മിൽ കൂട്ടിമുട്ടി കഴിയുമ്പോഴാണ് അള്ളാഹുവിനോട് തൗബ ചെയ്തിട്ടുള്ള ആളുകൾക്ക് അള്ളാഹു മുന്നിലും പിന്നിലും രണ്ട് വശത്തുമൊക്കെ വെളിച്ചം ഇങ്ങനെ കൊടുക്കുന്നത്. അവര് പ്രാർത്ഥിക്കും, അത്തിമിം ലനാ നൂറനാ, ഞങ്ങളുടെ വെളിച്ചത്തെ നീ ഞങ്ങൾക്ക് പൂർത്തീകരിച്ചു തരണമേ, വഗ്ഫിർ ലനാ, ഞങ്ങളോട് നീ പുറത്തു തരണമേ, ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ, നിശ്ചയമായിട്ടും നീ എല്ലാറ്റിനും കഴിവുള്ളവനാണല്ലോ എന്ന് പറയും. അള്ളാഹു ആ മുഅ്മിനീങ്ങളെ, തൗബ ചെയ്തവരെ സ്വർഗത്തിൽ പ്രവേശിക്കും. നൂർ എന്ന് പറയുന്നത് അള്ളാഹുവിനെ പരിചയപ്പെടുത്താൻ വേണ്ടി പറഞ്ഞിട്ടുള്ള കാര്യമാണല്ലോ. നൂറു സമാവാതി. അള്ളാഹു അവനോട് തൗബ ചെയ്ത് അവന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന ആളുകൾ അവർക്ക് നൽകുന്നതും നൂറാണ്. നൂർ, നൂറുൻ അലാ നൂർ, വെളിച്ചത്തിന് മേൽ വെളിച്ചം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, നിങ്ങൾ അള്ളാഹുവിൽ നിന്നുള്ള പാപമോചനത്തിലേക്ക് ഓടിക്കോളൂ. മെല്ലെ മെല്ലെ ഒന്നും ആക്കണ്ട, പിന്നത്തേക്ക് വെക്കണ്ട, അള്ളാഹുവിലേക്ക്, അള്ളാഹുവിന്റെ മഗ്ഫിറത്തിലേക്ക് ഓടിക്കോളൂ. അവനല്ലാതെ നമുക്ക് രക്ഷകനില്ല, അവനല്ലാതെ സഹായിയില്ല, അവനല്ലാതെ ഇസ്സത്ത് തരാൻ കഴിയുന്നവനില്ല, അവനല്ലാതെ ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനുമില്ല, അവനല്ലാത്ത റാസിഖില്ല, അവനല്ലാതെ ദുആ സ്വീകരിക്കുന്നവനില്ല, അവനല്ലാതെ മരിപ്പിക്കുന്നവനില്ല, അവനല്ലാതെ മരണശേഷം ജീവിപ്പിക്കുന്നവനില്ല, അവനല്ലാതെ ഇല്ല, അവനപ്പുറത്ത് വേറെ ആരും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.